വയനാട് പുൽപ്പള്ളി അമരക്കുനിയിൽ ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയ കടുവയെ ഇതുവരെ പിടികൂടാനായിട്ടില്ല. കടുവയെ പിടികൂടാൻ വനംവകുപ്പ് സജ്ജമാണ്. മയക്കുവെടി വെക്കാനാണ് നീക്കം. ഡോക്ടർ അരുൺ സക്കരയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ ഇതിനായി നിയോഗിച്ചിട്ടുണ്ട്. ജില്ലയിലെ വന്യമൃഗ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വനംവകുപ്പ് ഉന്നതതല യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട് വയനാട്ടിൽ.
അമരക്കുനിയെ അലോസരപ്പെടുത്തുകയാണ് കടുവാ സാന്നിധ്യം. ആളുകൾ പുറത്തിറങ്ങാൻ പോലും ഭയപ്പെടുന്നു. ദിവസങ്ങളുടെ മാത്രം ഇടവേളയിൽ രണ്ട് വളർത്തുമൃഗങ്ങളെയാണ് കടുവ ഇവിടെ കൊന്നിട്ടത്. കർണാടക വനമേഖലയിൽ നിന്ന് ഇറങ്ങിയ കടുവ എന്ന വനം വകുപ്പിന് സംശയം. കേരളത്തിന്റെ ഡാറ്റാബേസിൽ ഇല്ലാത്ത കടുവ. ആരോഗ്യ പ്രശ്നങ്ങൾ കടുവയ്ക്കുണ്ട് എന്നതും വനം വകുപ്പിന് ബോധ്യപ്പെട്ടു. ആടിനെ കൊന്നിട്ട രണ്ടിടങ്ങളിലും കൂടുകൾ വെച്ചുവെങ്കിലും കടുവയെ പിടികൂടാനായില്ല. നിരീക്ഷണ ക്യാമറകളിൽ കടുവയുടെ ചിത്രം പതിഞ്ഞിട്ടുണ്ട്. ജനകീയ പ്രതിഷേധമുണ്ടായി. ഇതെല്ലാം കണക്കിലെടുത്ത് ഇന്ന് വനം വകുപ്പിന്റെ ഉന്നതതല യോഗം ചേർന്നു. Chief wild life warden Pramod G Krishnan നേരിട്ടെത്തി. ഉത്തരമേഖലാ C C F K S Deepa, ജില്ലയിലെ ഡി എഫ് ഒമാർ, വൈൽഡ് ലൈഫ് വാർഡൻ, റേഞ്ച് ഓഫീസർമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. കൂട്ടിൽ വീഴാത്ത സാഹചര്യത്തിൽ കടുവയെ മയക്കുവെടി വെക്കാനാണ് ശ്രമം.
ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ജീവികളെ, വന്യജീവികളെ തീർച്ചയായിട്ടും അതിൻ്റെ ആവാസ വ്യവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു വിടണമെന്നുള്ളതാണ് ഒരു കോമൺ സെൻസാണ്. നമ്മളെല്ലാവരും അത് ചെയ്യുന്നതാണ്. ഇപ്പോൾ ജനങ്ങളുടെ സഹകരണമുണ്ട് നമുക്ക്. അപ്പോൾ അതിനെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അതിനെ അതിന് വലിയ ഇഞ്ചുറി ഒന്നും ഇല്ലാതെ പിടിച്ചു മാറ്റി അതിനെ അതിൻ്റെ ആവാസ വ്യവസ്ഥയിലേക്ക് വിടാനുള്ളൊരു ശ്രമമാണ് എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നെഞ്ചിടിപ്പോടുകൂടിയാണ് അമരക്കുനിക്കാർ കഴിയുന്നത്. തോട്ടങ്ങളും വനവും എല്ലാമുള്ള മേഖലയാണിത്.
ആരും അതിരൂക്ഷമായിട്ടുള്ള ഭീഷണി ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം കൊണ്ടുണ്ട്. അപ്പോൾ അതിനെ മയക്ക് വെടി വെച്ച് പിടികൂടുക എന്നതല്ലാതെ അല്ലാതെ ഈ കൂട് കൊണ്ടുവച്ചത് കൊണ്ട് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവുമെന്ന് ഞങ്ങൾ കരുതുന്നേയില്ല.
എല്ലാവരും വളരെ പേടിയിലാണ്, ഭീതിയിലാണ്. രണ്ട് മൂന്ന് ദിവസമായി ഇതുവരെ കിട്ടിയിട്ടില്ല. പേടിയുണ്ട് നന്നായിട്ട്. പുറത്തൊക്കെ ഇറങ്ങാൻ നല്ല പേടിയാണ്. കുട്ടികളെയൊക്കെ പുറത്തിറങ്ങാൻ നല്ല പേടിയാണ്.
കൽപ്പറ്റ പെരുന്തട്ടയിലും കടുവ പേടിയുണ്ട്. ഇവിടെയും കൂടുവച്ചിട്ടുണ്ട്. പക്ഷേ കടുവ കൂട്ടിൽ കയറുന്നില്ല. കാട് വെട്ടിത്തെളിക്കാനുൾപ്പെടെ വനം വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശങ്ങളിൽ പലവിധമാർന്ന പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. അതിനാൽ തന്നെ ജനങ്ങളെ കണക്കിലെടുത്താകും വനം വകുപ്പിന്റെ നടപടികളെന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ തന്നെ വ്യക്തമാക്കുന്നു. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ വയനാട്.
പൊതുജനം കഴുതയല്ല സാർ.
അവിടുത്തെ ജനങ്ങളുടെ, അമരക്കുനിയിലെ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ഈ പ്രശ്നം ബാധിച്ചിട്ടുണ്ട്. നേരത്തെ ഒരു വീട്ടമ്മ പറഞ്ഞതുപോലെ കുട്ടികളെയൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ ഇറക്കാൻ ഭയമാണ്, യാത്ര പോകാൻ പേടിയാണ്. അപ്പോൾ അത്തരം നിരവധി പ്രശ്നങ്ങൾ അവർ നേരിടുകയാണ്. നാട്ടുകാരുടെ ആശങ്ക ഒഴിയുന്നതേയില്ല. നോക്കാം കൂടുതൽ പ്രതികരണങ്ങൾ.
മനുഷ്യജീവന് പുല്ല് വില, മൃഗങ്ങളുടെ ജീവന് ഒടുക്കത്തെ വിലയാണ്. കാരണം നമ്മളെ പോലെയുള്ള ഇവിടെ ഈ കഷ്ടപ്പെട്ട് ഇതേപോലെ ഇപ്പോൾ കടുവകൾ വരാൻ എത്രയായി. മയക്കുവെടി വെക്കാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഇവർക്ക് വെക്കാമായിരുന്നു. ഏഹ് അപ്പം മേളിൽ നിന്നുള്ള ഓർഡർ വരണം, അത് വരണം, ഇത് വരണം. അതായത് മനുഷ്യൻ്റെ ഒരു ജീവൻ പോയാൽ ഒന്നുമില്ലാത്ത രീതിയാണ് ഇവരുടെ നേരെ.
വളരെ വളരെ ഭീതിയിലാണ് ഇവിടെയുള്ള ആളുകൾ. നമ്മുടെ കുട്ടികൾക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കുട്ടികൾ ഇന്ന് ശനി ഞായറായിട്ട് വീടിനുള്ളിൽ തന്നെ അടച്ചിരിക്കുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ. കടുവ ഇറങ്ങി ആകെ എവിടെയെല്ലാം കടുവ വന്നിട്ടുള്ളത്, എവിടെയൊക്കെയാണ് കടുവ ഉള്ളത് എന്നൊന്നും ഒരു ഒരു രൂപവുമില്ല. ഇവർക്ക് ഇതിനെക്കുറിച്ച് ഒരു ബോധമില്ലെന്നാണ് തോന്നുന്നത് എനിക്ക്.
അപ്പോൾ ആടിനെ പിടിച്ച് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് നൂറ് മീറ്റർ പോലും ഇല്ല കൊണ്ടിട്ട് തിന്നുകൊണ്ടിരുന്ന സ്ഥലങ്ങൾ. ഇതിപ്പോൾ ഇങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളെപ്പോലെയുള്ള ഇവിടെ ഈ ഭാഗത്തെന്ന് പറഞ്ഞാൽ ക്ഷീര കർഷകരാണ് കൂടുതലുള്ളത്. ആടിനെ അതുപോലെ തന്നെ പശുക്കളെ വളർത്തി ജീവിക്കുന്ന ആൾക്കാരാണ്.
ഇതാ കൂടുതൽ പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. നേരത്തെ ഒരു രാജീവ് രാജീവ് അദ്ദേഹത്തിന്റെ പ്രതികരണം പറയുന്നത് പത്തനംതിട്ട ജില്ലയിൽ ഒരു പെൺകുട്ടി അറുപത്തിനാല് പേർ പീഡിപ്പിച്ചു, വാർത്തയുമില്ല ചർച്ചയുമില്ല എന്ന്. ഒരുപക്ഷെ രാജീവ് നമ്മളുടെ പൊതുജനം കഴുതയല്ല സാർ എന്ന പരിപാടിയുടെ തുടക്കം കണ്ടു കാണില്ല. വളരെ വിശദമായി തന്നെ നമ്മൾ അതിന്റെ സാഹചര്യം പറഞ്ഞു. അതിന്മേൽ വലിയ ചർച്ച കമന്റ് ബോക്സിൽ നടക്കുന്നുണ്ട്. ഒരുപക്ഷെ രാജീവ് അത് കാണുന്നുണ്ടാകും എന്ന് ഞാൻ കരുതുകയാണ്. അതിൽ എന്താണ് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ എന്നത് നമ്മൾ വളരെ വിശദമായി തന്നെ പരിശോധിക്കുകയും ചെയ്തതാണ്. അപ്പോൾ അത് ആ കമന്റ് ബോക്സ് പരിശോധിച്ചാൽ രാജീവിനും അറിയാം നമ്മൾ നൽകിയ റിപ്പോർട്ടിന്മേൽ നടക്കുന്ന ചർച്ചയുടെ വിവരങ്ങൾ.